എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ B J P സ്ഥാനാർത്ഥി alphons kannanthanam Chalakudy മണ്ഡലത്തിലെ വോട്ടർമാരോട് വോട്ടഭ്യർത്ഥന നടത്തിയെന്നും തുടർന്നുള്ള ചർച്ചകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ കണ്ണന്താനത്തെ കളിയാക്കുന്നവർ അറിയണം യഥാർത്ഥത്തിൽ അദ്ദേഹം ആരാണെന്ന്. I A S officer, മുൻ C P M M L A എന്ന് തുടങ്ങി ഒരുപാട് വിശേഷണങ്ങളുള്ള വ്യക്തിയാണ് alphons kannanthanam. Narendra Modi സർക്കാരിലെ ആദ്യത്തെ മലയാളി സാന്നിധ്യമാണ് കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള alphons kannanthanam. എന്നാൽ എപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നാൽപ്പത്തിരണ്ട് ശതമാനം മാർക്കോടെ പത്താം തരം പാസ്സായ ആളാണ് kannanthanam. പിന്നീട് I A S ഓഫീസറും ജില്ലാ കളക്ടറും വരെ ആയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ kannanthanam ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ചത്, അതും എട്ടാം റാങ്കോടെ. പരിഷ്കാരമൊന്നും എത്തിയിട്ടില്ലാത്ത കോട്ടയം ജില്ലയിലെ മണിമല ഗ്രാമത്തിലാണ് alphons കണ്ണന്താനത്തിന്റെ ജനനം. അച്ഛൻ കെ വി ജോസഫ്, അമ്മ ബ്രിജിത് ജോസഫ്. മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചു. ദേവികുളം സബ് കളക്ടറായിരിക്കുമ്പോഴാണ് ആയിരുന്നു വിവാഹം. ഭാര്യ ഷീല, രണ്ട് മക്കളാണുള്ളത്. സജീവ രാഷ്ട്രീയത്തിലേക്ക് Devikulam sub collector, Milma managing director, Kottayam ജില്ലാ collector, Delhi development authority commissioner, Kerala state land use board commissioner എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ജനശക്തി എന്ന സന്നദ്ധ സംഘടന ഉണ്ടാക്കി. വൈകാതെ രാഷ്ട്രീയത്തിലെത്തി. രണ്ടായിരത്തി ആറിൽ നിയമസഭയിലും ബി ജെ പിയിലെത്തിയ വഴി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മറുകണ്ഠം ചാടുന്ന രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിലല്ല എന്തായാലും alphons കണ്ണന്താനത്തിന്റെ സ്ഥാനം. അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ നൂറ് യുവ നേതാക്കളിൽ ഒരാളായി ടൈംസ് ഇന്റർനാഷണൽ മാഗസിൻ തിരഞ്ഞെടുത്തിട്ടുള്ള ആളാണ് കാഞ്ഞിരപ്പള്ളിക്കാർ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ നൂറ് യുവ നേതാക്കളിൽ ഒരാളായി ടൈംസ് ഇന്റർനാഷണൽ മാഗസിൻ തിരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തി കൂടിയാണ് കാഞ്ഞിരപ്പള്ളിക്കാരൻ alphons kannanthanam. സിവിൽ സർവീസിൽ എട്ട് വർഷം ബാക്കി നിൽക്കെ രാജിവെച്ച് രാഷ്ട്രീയക്കാരനായി. കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ച് നിയമസഭയിലെത്തി. കണ്ണന്താനത്തിന്റെ ആത്മകഥാ പുസ്തകമാണ് ഇന്ത്യ മാറ്റത്തിന്റെ മുഴക്കം എന്നത്. ബാബരി മസ്ജിദ് പൊളിച്ചതിന് കുറ്റക്കാരൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു ആയിരുന്നു എന്ന കണ്ണന്താനത്തിന്റെ വാക്കുകൾ വലിയ വിവാദവുമായിരുന്നു. സർവീസിൽ നിന്നും മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് kannanthanam രാഷ്ട്രീയക്കാരനാവുന്നത്. സിവിൽ സർവീസിൽ മാത്രമല്ല രാഷ്ട്രീയക്കാർക്കിടയിലും വേറിട്ട് നിൽക്കാൻ കണ്ണന്താനത്തിന് സാധിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.